ഞാനല്ലേ, ഞാനാണ് ഇവിടെ ഫസ്റ്റ് വന്നത്. ഫസ്റ്റ് വന്ന ആരാ?
ഷൈനാണ്.
ഞാൻ ഫസ്റ്റ് വന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടികൾ ചേച്ചിയോട് പറയണം, ഞാനിപ്പോ എന്റെ ചേച്ചിയുടെ മുന്നിൽ ചേച്ചി ഇപ്പൊ എന്നെ കാണുന്നു, ചേച്ചി ഞാൻ വിചാരിക്കും ഞാൻ എന്തെങ്കിലും സാധനം അടിച്ചെന്നല്ലേ ചേച്ചി വിചാരിക്കണേ, ഞാൻ എന്തെങ്കിലും സാധനം അടിച്ചെന്നല്ലേ ചേച്ചി വിചാരിക്കണേ. അങ്ങനെ ഒന്നുമില്ല. ദേ ദിലീപിനോട് ചോദിച്ചു നോക്ക്, ഞാനും ദിലീപായിട്ട് പത്തിരുപത് വർഷമായിട്ട് പരിചയമുള്ളതാ. അതെ,
ഞാൻ അടിക്കില്ല എന്നുള്ളത് ഈ രാജ്യത്ത് എല്ലാവർക്കും അറിയാം.
ഇതെന്താണ് നിന്റെ സൗണ്ട് കേട്ടപ്പോ സ്പീക്കറിന് അടിച്ചു പോലെ.
ഞാൻ അടിക്കില്ല എന്നുള്ള കാര്യം എന്തായാലും അറിയാം.
അതെ അതെ, നമ്മുടെ ദിലീപ് ഇത്രയും ക്ലീൻ ആയിട്ടുള്ള വ്യക്തി രാമങ്കലത്ത് വേറെ കാണാൻ കിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാനും ദിലീപ് വേണമെങ്കിൽ വിനായകൻ ചേട്ടനും എന്തെങ്കിലും അനുഭവം ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എടാ, എടാ, ദിലീപേ, എടാ നീ അങ്ങ് വെളുത്ത് തുടുത്തു പോയല്ലോടാ. സത്യം പറഞ്ഞ ഈ സ്കൂളിന് ഒരു പ്രത്യേകതയാണ്. ഈ സ്കൂളിലാണ് നമ്മുടെ ദിലീപ് പിച്ച വെച്ച് ഇങ്ങനെ മുട്ടിലിഴഞ്ഞ് പഠിച്ചത് അല്ലേ? നീ ഈ സ്കൂളിലല്ലേ പഠിച്ചത്?
വിനായകൻ ചേട്ടാ, പൊക്ക എന്നെ എന്നെ പൊക്കണ്ട, ഇവന്റെ പരിപാടിയിലേക്ക് എന്നെ കിടക്കട്ടെ.
ആ- ആ- ആരാ പോണത്? ഏ? ആരാ പോണത്? എ- ആ, എന്നെ പൊന്നു ചേട്ടാ, സത്യം പറഞ്ഞാ ചേട്ടനെ ഞാൻ കാണാനിരിക്കുവായിരുന്നു. ചേട്ടൻ കുറെ നേരത്തെ മിസ്സിങ് ആണ്. ഞാൻ ചേട്ടന്റെ വീട്ടിൽ പോയി അന്വേഷിച്ചല്ലോ. അപ്പൊ ചേട്ടൻ പറയും എന്റെ വീട്ടിൽ ആരുമില്ലെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ചേട്ടനായിട്ട് പല പേ- പല പല ഈവനിങ്ങുകള് വൈകുന്നേരങ്ങൾ ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ടല്ലേ. നമ്മുടെ ആഘോഷങ്ങളുടെ ഒരു ദിവസമാണ്. എന്തായാലും എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കര നല്ലവനായ ഉണ്ണിയായ വിനീത് ശ്രീനിവാസൻ.
കടന്നു വരികയാണ്. എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞ നിങ്ങൾ ഇത്രയും നല്ലൊരു കൈയടി എനിക്ക് തരും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സത്യം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തതല്ല, ഞാൻ ചിരിച്ചത്. സത്യം പറഞ്ഞാൽ നമ്മുടെ രാമങ്കലം എന്ന് പറയുന്ന ക്ഷേത്രത്തിനടുത്തുള്ള ഒരു തൊട്ടടുത്തുള്ള സ്കൂളാണ്. എനിക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കലാകാരന്മാർ ഇവിടെയുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് കലാകാരന്മാരുടെ ഒരു ഘോഷയാത്ര തന്നെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഫ്രണ്ടിൽ പോകുന്ന ചേച്ചിമാരും ചേട്ടന്മാർക്ക് വേണ്ടി നമ്മൾ തൃശ്ശൂർ നമ്മുടെ ടി ജി രവി ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ടി ജി രവി ചേട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഉം. ഏയ്. എന്റെ പ്രിയപ്പെട്ട രാമങ്കലം നിവാസികളെ, ഞാൻ കഴിഞ്ഞ കൊല്ലം രാമങ്കലം നമ്മുടെ വിഷു വിളക്കിന് ഇവിടെ വന്നു. പക്ഷെ ഒരുത്തൻ പോലും എന്നെ മൈൻഡ് ചെയ്തില്ല. എന്റെ പൊന്നു കണ്ണട വെച്ച ചേച്ചി എവിടെ നോക്കിയിരിക്കുന്നത്? നമ്മൾ സ്റ്റേജിലുള്ള കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ട, നല്ല കയ്യടി കൊടുക്കണം, അതല്ലേ വേണ്ടത്? എന്റെ അലോഷി.